നല്ല ക്ലൈമറ്റ്, ചൂടാ വിചാരിച്ചു, പക്ഷെ നല്ല മഴയുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ തിരുപ്പൂർ എത്തിയത്.
അങ്ങനെ എന്താ വേണോ?
തിരുപ്പൂരിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല, ഫുഡൊന്നും കഴിച്ചില്ല കഴിച്ചത്, അതുകൊണ്ട് വിശക്കുന്നുണ്ട്. എന്താ ഫുഡൊന്നും കഴിക്കണം. പിന്നെ നമ്മുടെ ഇതൊരു അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും ഡ്രസ്സിനെ കുറിച്ചിട്ട്, ഹോൾസെയിലിനെ കുറിച്ചിട്ടുള്ള. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, അടിപൊളിയായിരിക്കും.
Hey guys, Life of mufeey ആണ്. Welcome back to my YouTube channel. നമ്മളിപ്പോൾ കറക്റ്റ് ഉള്ളത് എവിടെയാണെന്നറിയോ? തിരുപ്പൂരിലാണ്. അതായത് നമ്മളിപ്പോൾ മെയിനായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കൊക്കെ അധികവും ഈ ഒരു ഡ്രസ്സിന്റെ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിന് സാധനങ്ങൾ ഹോൾസെയിലായിട്ട് പോകുന്ന ഒരു സ്ഥലം കൂടി ഒന്നാണ് ഈ തിരുപ്പൂര്. അപ്പൊ നമ്മൾ ഏതായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു, എന്താണ് ഇവിടുത്തെ സത്യാവസ്ഥ എന്ന് അറിയണമല്ലോ. അങ്ങനെ പോയി നോക്കിയ സമയത്താണ് കാണുന്നത് അഞ്ച് രൂപ മുതൽ.
കുറേ ആയി ഒന്ന് വരണം വരണം എന്ന് വിചാരിക്കുന്നത്.
ആ നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഈ ഒരു സ്ഥലം കാണാൻ വരുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നതിന്റെ തൊട്ട് ബാക്കിലായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
സൺഡേ ആണ് കേട്ടോ.
ഈ ബോർഡൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അമ്പത് രൂപക്കാണ് ഇവിടെ വസ്ത്രങ്ങൾ, ടീഷർട്ട്, അതേപോലെ തന്നെ പാന്റ് കാര്യങ്ങളൊക്കെ പത്ത് രൂപ മുതലും അഞ്ച് രൂപ മുതലൊക്കെ ഇവിടെ വസ്ത്രങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മാക്സിമം പോയാൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് ഈ റേഞ്ചിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കൂടുതൽ.
അത് നമ്മൾ പിന്നെ നമ്മളിപ്പോ അപ്പൊ ആൾക്കാർ ചോദിക്കും നമ്മളോട് കുറെ ഈ അഞ്ച് രൂപക്ക് കിട്ടണമെങ്കിൽ കുറെ ഹോൾസെയിൽ ആയിട്ട് എടുക്കണം എന്നുള്ള, അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു പീസാണ് വേണമെന്നുണ്ടെങ്കിലും അഞ്ച് രൂപക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഡ്രസ്സുകൾ മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അതായത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ പില്ലോ കവർ അല്ലെ, ബ്ലാങ്കറ്റ്സ്, ഇതെല്ലാം വരുന്നുണ്ട്.
എല്ലാ ഐറ്റംസും ഓൾ ഐറ്റംസ്
അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എന്തൊക്കെയാന്നുള്ളത്. വീഡിയോയിൽ ഞാൻ കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നിൽക്കുന്ന കിഡ്സിന്റെ ഒരു സെക്ഷനിലാണ്. കിഡ്സിന്റെ വസ്ത്രങ്ങളൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ആ അമ്പത് റുപ്യയുടെ സാധനമാണ് വരുന്നത്.
അമ്പത് റുപ്യേൻ്റെ സാധനങ്ങൾ.
ഇത്രയും ചെറിയ പൈസക്ക്.
കാരണം നിങ്ങൾക്ക് ഇത് വരാനും അടുത്താണ്, വലിയ ദൂരമൊന്നും ഇല്ലല്ലോ.
അത് മാത്രല്ല, നമ്മുടെ നാട്ടിലേക്ക് ഇവിടുന്ന് സാധനങ്ങൾ പോയിട്ട് പ്രൈസ് മാറ്റിയിട്ടാണ് നമുക്ക് സെയിൽ ചെയ്യുന്നത്, സെയിം സാധനം.
കോയമ്പത്തൂരിൽ നിന്ന് ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ചെറിയൊരു പൈസക്ക് ഏകദേശം നമുക്ക് ആയത് എത്ര, ഇരുന്നൂറ്റി ഇരുപതോ ട്രെയിൻ ടിക്കറ്റ് എത്രയാണ്?
ഏത് ട്രെയിനാ? ആ തലശ്ശേരിയിൽ നിന്ന് ഇവിടുത്തെ ആ ഇരുന്നൂറ്റി
ആ തലശ്ശേരി ടു ഇരുന്നൂറ്റി ഇരുപത് രൂപേൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ആയിട്ടുള്ളൂ. അത് ആറ് മണിക്കൂറുള്ള ട്രാവലിംഗേ വരുന്നുള്ളൂ. സുഖമായിട്ട് നമുക്ക് പോയി പോരാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ കുറ കുറെ അലഞ്ഞു തിരിഞ്ഞല്ലേ, പ്രത്യേകം ഇതിനെ കുറിച്ച് അറിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ നമുക്ക് ആ ഒന്നുമില്ല, നമ്മള് ആ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് തന്നെയാണ്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു എന്താ പറയാ, നമ്മള് നോർത്തിലെല്ലാം പോയാലേ ഓട്ടോക്കാരുടെ പ്രശ്നം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. സുഖമായിട്ട് നമുക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്, കോയമ്പത്തൂരിന് ഇപ്പുറം തന്നെയാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. ഡെയിലി വേറെല്ലാം സുഖമായിട്ട് കുറച്ച് നമ്മളൊരു ആയിരം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ ഒരു ലോഡ് സാധനമായിട്ട് പോകാൻ നമുക്ക്.
കുറേ ഐറ്റംസ് കണ്ടിട്ടുണ്ടായിരുന്നേ, കുറേ സാധനങ്ങൾ വാങ്ങാം.
അത്രക്കും സാധനങ്ങൾ ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് തുടങ്ങാന്നായിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഓർഡർ ചെയ്തത് മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അണ്ണാ അതിൽ കൂടെ രണ്ട് ടീ കൂടെ. ആ അത് മുതലേ കൂടെ.
നല്ല വായന്തലൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ നല്ല നല്ല റെസ്റ്റോറൻ്റ് തോന്നുന്നുണ്ട് കേട്ടോ.
ഇവിടെ പ്ലേറ്റ് ഇല്ല, വായല മാത്രം.
അങ്ങനെ എടുക്കാം.
അടിപൊളി ചായ.
ചായ ഒരു സ്റ്റീൽ പാത്രത്തില,
ഇതെങ്ങനെ കുടിക്കണ്ടെന്ന് അറിയില്ല, ഒഴിച്ചിട്ടാ തോന്നുന്നു കുടിക്കണ്ട, സോസെല്ലാം ഒഴിച്ചിട്ട് കുടിക്കുമല്ലോ.
എനിക്ക് ചട്നി അതെല്ലാം ഉണ്ടല്ലേ.
ചട്നിയൊക്കെ നല്ല അടിപൊളി ചട്നി ഉണ്ട്. എന്താ
അങ്ങനെയുണ്ട്, നൈസ്.
ഏ എന്താ തോന്നുന്നത്?
നമ്മൾ നല്ല വിശന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ആ ആ എന്നാ ചോദിച്ചേ, അതും കൂടി പറഞ്ഞു കൊടുക്ക്.
ഫുഡെല്ലാം കഴിച്ചല്ലേ, റിലാക്സ് ആയി. മസാല ദോശ കത്തി റേറ്റ് ആണ്,
അത് വീഡിയോയിലുണ്ടല്ലോ. ആ കുറച്ച് കത്തിയാന്ന് അറിയാം, റേറ്റ് ഒന്നും പറയുന്നില്ല.
കുറച്ച് കത്തിയാണ്. അപ്പൊ നോക്കിയിട്ടൊക്കെ എല്ലാവരും ഫുഡ് കഴിക്കാം.
ரூபாயா ஆகும். डेढ़ सौ रुपया भैया, डेढ़ सौ रुपया.
വീഡിയോയിൽ എടുക്കരുതാ, ഫോട്ടോയിൽ എടുക്കണേ എടുക്കണേ.
எது எடுத்தாலும் நூற்றம்பது ரூபாய். ஈவினிங் ஆஃபர்னா சண்டே ஈவினிங் ஆஃபர் நூற்றம்பதுனா எந்த பீஸ் வேணாலும் எடுத்துக்கோ.
നൂറ്റി അമ്പത് റുപ്യ.
അമ്പത് ഉറുപ്പൊക്കെ എന്താണുള്ളത് നോക്കട്ടെ. അറുപത് ഷോർട്ടല്ലേ, സിക്സ്റ്റി കിട്ടുമല്ലോ ഏകദേശം.
ഷോർട്ടാക്കണോ?
കാണിച്ചു കൊടുക്കാ പോവോ? അത് രസമുണ്ടല്ലേ കിഡ്സിന്റെ ഡ്രസ്സ്. മോശമല്ലേ,
നൂറ് റുപ്യ കുട്ടികളുടെ
കുട്ടികളുടെ ഡ്രസ്സാട്ടോ ഇതൊക്കെ വരുന്നേ. ഇതൊക്കെ ഭംഗിയുണ്ട് കാണാൻ.
സെറ്റാണ്, സെറ്റിലടക്കം.
സെറ്റ് അടക്കം വരുന്നല്ലേ,
നല്ല ചൂട് എക്സ്പെക്ട് ചെയ്തു, പക്ഷെ ചൂടില്ല, നല്ല ക്ലൈമറ്റ് അല്ലേ.
നല്ല ക്ലൈമറ്റാ.
ഇതിൻ്റെ ഉള്ളിൽ വേണം.
എന്നാ ഉള്ളു വേണ്ട.
ആ ഓ തൊണ്ണൂറ്റൊമ്പത് റുപ്യൻ്റെ ഓഫർ ഉണ്ട്, അത് നോക്കാമല്ലോ.
ഞങ്ങളിപ്പോൾ പോയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ പ്രത്യേകം തന്നെ ഇവിടെ സൺഡേ മാർക്കറ്റ് നടക്കുന്നുണ്ട്. അതായത് ഭയങ്കര ചീപ്പായിട്ട് തിരുപ്പൂർ വസ്ത്രങ്ങൾ നമുക്ക് ഹോൾസെയിൽ പ്രൈസിനും അതേപോലെ തന്നെ റിറ്റെയിലായിട്ടും സാധനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു ഒരു ഏരിയ തന്നെയാണ് കേട്ടോ തിരുപ്പൂർ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതേമാതിരി ഇവിടെ തന്നെ ഒരുപാട് കടകളൊക്കെ വരുന്നുണ്ട്, ഫാക്ടറികൾ വരുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ച പൊതുവേ ഫാക്ടറികളെല്ലാം ക്ലോസ് ആയിരിക്കും. നിങ്ങളൊരു ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ടൊക്കെ സാധനങ്ങൾ എടുക്കാൻ പോകുന്നവരാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കുന്നത് വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. ഇവിടെ ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടുത്തെ ഡ്രസ്സിൻ്റെ ഫാക്ടറികൾ അതായത് എല്ലാം ക്ലോസ് ആണ് ഉണ്ടാവുക.
ഇവിടെ ഇങ്ങനെ കാണാം ഓരോ
നേരെ മറിച്ച് നമുക്കൊരു റിറ്റെയിലായിട്ടൊക്കെ അതേപോലെ തന്നെ
മുപ്പത്തല്ലേ ഉള്ളൂ.
മുറുക്ക് കടക്കാം
നമ്മൾ നമ്മളെ പേഴ്സണൽ ആവശ്യങ്ങൾക്കൊക്കെയാണ് വസ്ത്രങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ എനിക്ക് തോന്നുന്നു സൺഡേ ആണ്.
അവിടെ.
കാരണം ഇവിടെ സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ട് തന്നെ ഒരു മാർക്കറ്റ് വരുന്നുണ്ട്. പൊതുവേ ഭയങ്കര ചീപ്പാണ് തിരുപ്പൂർ വസ്ത്രങ്ങളെല്ലാം. പക്ഷേ നമ്മളെ നാട്ടിലേക്കൊക്കെ ഒരുപാട് കടകളിലേക്ക് സാധനങ്ങൾ പോകുന്നുണ്ട്. ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ഇവിടെ ഫാക്ടറികൾ മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഡ്രസ്സുകളൊക്കെ ഏറ്റവും വിലക്കുറവിനാണ് നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആയിട്ട് കിട്ടുക. ഇത് ജസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന ഒരു സ്ട്രീറ്റാണ് ഇത് വരുന്നത്. രണ്ട് സൈഡിലായത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ടാണ് ഇവിടെ ഇങ്ങനെ വസ്ത്രങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അഞ്ച് രൂപ മുതൽ ഏറിപ്പോയാൽ ഒരു നൂറ് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് നല്ല നല്ല വസ്ത്രങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണുന്നതെല്ലാം കണ്ടോ ഇരുപത് രൂപേൻ്റെയാണ് വരുന്നത്. ഇരുപത് രൂപക്കൊക്കെ നമ്മളെ നാട്ടിൽ എവിടെയെങ്കിലും വസ്ത്രങ്ങൾ കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനോ ആയിട്ടൊക്കെ സ്റ്റാർട്ടപ്പ് പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയൊരു എമൗണ്ടിന് നിങ്ങൾക്ക് ഒരുപാട് വസ്ത്രങ്ങൾ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ബാർഗൈൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതായത് നമ്മൾ പ്രൊഡക്റ്റൊക്കെ നല്ല ബാർഗൈൻ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല വിലക്കുറവിൽ ഇതിലും ചീപ്പായിട്ട് നിങ്ങൾക്ക് ഒരു കുറേയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സ്ത്രീകളും ഒരുപാട് കച്ചവടക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. മാക്സികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അൻപത് രൂപ മുതലാണ്. അപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു തുണിയൊക്കെ മെറ്റീരിയലൊക്കെ അത്യാവശ്യം നല്ല മെറ്റീരിയലാണെല്ലാം വരുന്നത്. ടെക്സ്റ്റൈൽസിലേക്കൊക്കെ നമ്മുടെ നാട്ടിലെ ടെക്സ്റ്റൈൽസിലേക്കൊക്കെ ഇവിടുന്നാണ് സാധനങ്ങൾ കൂടുതലായിട്ട് പോകുന്നത്. അപ്പോൾ ഓരോ ഭാഗത്തും ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. മാക്സികൾ മാത്രമല്ല, അധികം ഞാൻ കണ്ടിട്ടുള്ളത് ടീഷർട്ട്, അതേപോലെ തന്നെ പാൻറ്റ്, അതേപോലെ തന്നെ ഷോർട്ട്, പിന്നെ സാരികൾ, പിന്നെ ചുരിദാർ സെറ്റ്. ചുരിദാർ സെറ്റിനൊക്കെ വരുന്നത് ഷാള്, അതേപോലെ തന്നെ പാൻറ്റ്, ടോപ്പിനെല്ലാം വരുന്നത് നൂറ് രൂപ മുതലാണ്. നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കോട്ടണിലൊക്കെ ഒരുപാട് ചുരിദാറിനത് വരുന്നുണ്ട്. അപ്പോൾ അതും വേർത്തായിട്ട് തോന്നി. അപ്പോൾ അപ്പോൾ ഈ കാണിക്കുന്ന ടീഷർട്ടിലെ ഈ ടീഷർട്ടിന് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല എല്ലാ സൈസിലും വരുന്നുണ്ട്. അതായത് small, medium, X L, double X L ഈ ഒരു സൈസിലെല്ലാം വരുന്നുണ്ട് ഇവിടെ. തിരുപ്പൂരിൽ നമ്മൾ ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ തലശ്ശേരി ടു തിരുപ്പൂരിലേക്കാണ് ഡയറക്റ്റ് ആയിട്ടായിട്ടുള്ള ട്രെയിനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഓൺലൈനായിട്ട് ട്രെയിൻ അവൈലബിലിറ്റി ഉണ്ടോ എന്ന് നോക്കുക. ട്രെയിൻ വളരെ കുറവാണ് ഡയറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഏകദേശം രണ്ട് പേർക്കായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കറക്റ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറ് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഈ ഒരു തിരുപ്പൂർ മാർക്കറ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കഴിയുന്നതും രാവിലെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എല്ലാം കവർ ചെയ്ത് ഒരു ഡേ കൊണ്ട് തന്നെ സ്റ്റേ അടിക്കാണ്ട് വരാനും പറ്റും. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ പറ്റിയ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം കൂടിയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ദൂരം, അതായത് ഡൽഹി, ബോംബെയിലൊന്നും പോയിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവരും അതേപോലെ തന്നെ ദൂരയാത്ര ചെയ്യാൻ കഴിയാത്തവരൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ അഫോർഡബിൾ റേറ്റിന്, കുറ കുറഞ്ഞ ബഡ്ജറ്റ് റേറ്റിന്, കുറഞ്ഞ ട്രാവലിംഗ് ചാർജോട് കൂടിയിട്ട് നമുക്ക് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞങ്ങളിതാ ജസ്റ്റ് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു മെയിൻ ഏരിയ വരുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ടേക്ക് രണ്ട് സൈഡിലായിട്ടും ഈ ഒരു ഏരിയ തന്നെ വരുന്നുണ്ട്. അപ്പം ഞായറാഴ്ച, പ്രത്യേകിച്ച് ഞായറാഴ്ച സൺഡേ മാർക്കറ്റാണ് ഇതെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് മാത്രമല്ല എല്ലാ സാധനങ്ങളും നല്ല ബാർഗെയിൻ ചെയ്തിട്ട് വാങ്ങാൻ പറ്റിയൊരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ കോഴിക്കോട് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ സൺഡേ മാർക്കറ്റിൻ്റെ ഒരുപാട് വ്ളോഗൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ തിരുപ്പൂർ ആദ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ പോയിട്ടുണ്ടെങ്കിലും തിരുപ്പൂർ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. പക്ഷേ തിരുപ്പൂർ ഞങ്ങൾക്ക് പോയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റിയതും അതേപോലെ തന്നെ സാധനങ്ങൾ എടുക്കാൻ പറ്റിയോ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് തിരുപ്പൂർ. ഈ കാണിക്കുന്ന ടീഷർട്ട്സ് എല്ലാം വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അൻപത് രൂപക്ക് നിങ്ങൾ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യും ഈ ടീഷർട്ട്സ് എല്ലാം വേർത്താണെന്നുള്ളത്. എല്ലാം വരുന്നത്, അതായത് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, കൂട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും തിരഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. കുറേ ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ബാർഗൈൻ ചെയ്തിട്ടൊക്കെ വാങ്ങാൻ വേണ്ടി പറ്റും. നിങ്ങൾ അപ്പം വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത് ഫേക്ക് ആണോ എന്നുള്ളതൊക്കെ അല്ലേ. പക്ഷേ ഈ അഞ്ച് രൂപക്കും പത്ത് രൂപക്കും ഇരുപത് രൂപക്കും മുപ്പത് രൂപക്കും നൂറ് രൂപേൻ്റെ ഉള്ളിലായിട്ട് ഇവർ വസ്ത്രങ്ങൾ കൊടുക്കുന്നതിനുള്ള മെയിൻ കാരണം എന്താണെന്നറിയോ ഗൈസ്? ഇവിടെ ഒരുപാട് മാനുഫാക്ചറിങ് ഡ്രസ്സിൻ്റെ കമ്പനികൾ വരുന്നുണ്ട്. ഒത്തിരി ഫാക്ടറികൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ പ്രൊഡക്ഷൻ കൂടുതലായതുകൊണ്ടാണ് ഏറ്റവും വിലക്കുറവിന് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത്. പ്രത്യേകിച്ച് ഇവർ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിലേക്കുള്ള കസ്റ്റമേഴ്സ് ഇല്ലേ, അങ്ങനെയുള്ളവർ. പിന്നെ ഇവരെ നാട്ടിൽ തന്നെ ഒരുപാട് ടെക്സ്റ്റൈൽസ് അങ്ങനത്തെ ഈ ഒരു സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർ, പിന്നെ പുറത്തെ സ്ഥലങ്ങളിൽ രാജ്യങ്ങളിലേക്കൊക്കെയാണ് ഇവിടുന്ന് കൂടുതലായിട്ട് സാധനങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത്രത്തോളം ഫാക്ടറി ഔട്ട്ലെറ്റുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ തിരുപ്പൂർ വസ്ത്രങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിന് നമുക്ക് കിട്ട കിട്ടാൻ സാധിക്കുന്നത്. പിന്നെ കുട്ടി ഉടുപ്പുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഉടുപ്പുകൾക്കൊക്കെ വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ ചിലപ്പോൾ ചില വസ്ത്രങ്ങളൊന്നും ഭയങ്കര ഭംഗി ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. പക്ഷെ എല്ലാം പുതുതാണ് വരുന്നത്. വലിയ മോഡലോ കാര്യങ്ങളൊന്നും ചിലത് നമുക്ക് കാണണമെന്നില്ല. പക്ഷേ ഇവിടെ മെയിൻ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ടീഷർട്ട്സ് ആണ്. അതായത് നമ്മളെ നാട്ടിലേക്ക് തന്നെ നമ്മൾ അറുന്നൂറിനും എണ്ണൂറിനും ആയിരത്തിനും ഒക്കെ വാങ്ങുന്ന വസ്ത്രങ്ങൾ, നമ്മുടെ ടെക്സ്റ്റൈൽസിലേക്ക് കൊണ്ടുപോകുന്ന വസ്ത്രങ്ങൾ ഇവിടെ വെറും അൻപത് രൂപക്കും ഇരുപത് രൂപക്കും മുപ്പത് രൂപക്കൊക്കെ കിട്ടുമ്പോൾ അത് എത്രത്തോളം വേർത്താണ് ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ബിസിനസ് ഉള്ളവർക്കൊക്കെ എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത്തരം ഈ ഒരു മാർക്കറ്റുകളും അതേപോലെ തന്നെ ഷോപ്പിംഗ് വ്ളോഗ്സൊക്കെ നമ്മളെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഇത്തരം വീഡിയോസ് എല്ലാം പോയിട്ട് ഇടുമ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മെമ്പർഷിപ്പ് എടുത്തിട്ട്. അതേപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ പലരും നമ്മളുടെ ഇമെയിൽ I D കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പെയ്ഡ് കൊളാബറേഷൻ്റെ ഇമെയിൽ I D നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇമെയിൽ ചെയ്തിട്ട് അതിന് കൂടെ തന്നെ നമ്പറും ആഡ് ചെയ്യുക.
ഏതെടുത്തോട്ടെ?
കൊളാബറേഷനും കോൺടാക്ട് ചെയ്യാനുള്ള സകല ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഇമെയിലുമായി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് അബു ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു നോക്കിയിട്ടുണ്ടായിരുന്നു. കുറേ ഉണ്ട് കേട്ടോ, കുറേ കടകളുണ്ട്. അതായത് കടകൾ എന്നല്ല, വയ്യോര സ്ട്രീറ്റ് കച്ചവടം.
Fifty rupees only Sunday മാത്രം ബാക്കിയുള്ള ദിവസം ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് എവിടെ പോയിട്ട് വേണമെങ്കിലും എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏകദേശം പ്രൈസ് എല്ലാം വരുന്നത് സെയിം തന്നെയാണ് വരുന്നത്.
ആട്ടോ ആ
അഞ്ച് രൂപ മുതലാണ് എല്ലാ സ്ഥലങ്ങളിലും സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ പലരെ സൈ കയ്യിലുള്ള ടീഷർട്ട്സും പല മോഡലിൽ വരുന്നുണ്ട്.
Life of Mufeey Mufeey M U F W Y.
അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു ഒരു സ്ഥലത്ത് നിന്ന് ഒരു കടയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാണ്ട്, അല്ലെങ്കിൽ ഒരു ഏരിയയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാണ്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ പോയിട്ട് പർച്ചേസ് ചെയ്യുക.
ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ, ഇല്ല, ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ,
പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ളതെന്നുള്ളത്, നമ്മളെ കുഞ്ഞു ബേബീസിൻ്റെ ഒക്കെ വസ്ത്രങ്ങളിൽ കിഡ്സ് വിയറൊക്കെ ഇരുപത് രൂപക്കും അഞ്ച് രൂപക്കൊക്കെ കിട്ടുന്നുണ്ട്.
ഇരുപത് റുപ്യക്ക് കേടുന്ന കിട്ടിയത്.
സ്റ്റാർട്ടിങ് ചെയ്യുന്നത് അഞ്ച് രൂപ മുതലാണ്. ഇവിടെ വസ്ത്രങ്ങളെല്ലാം start ചെയ്യുന്നത് അഞ്ച് രൂപ.
Twenty rupees, twenty rupees.
അപ്പോൾ നമ്മൾ പറയും അഞ്ച് രൂപക്ക് ഒരു അലക്കിനെ ഉണ്ടാവുള്ളൂ, ക്വാളിറ്റി ഇല്ല എന്നല്ലേ.
കണ്ടോ ഗൈസ്, ഇച്ചിരി ഉള്ളു. എന്താ പറയാ,
പക്ഷേ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ അത്രത്തോളം പ്രൊഡക്ഷൻ നടക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഏറ്റവും വിലക്കുറവിന് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പറ്റുന്നത്.
ട്വന്റി റുപ്പീസ്.
അപ്പോൾ കാണിക്കുന്നതിനെല്ലാം വരുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് എല്ലാം വരുന്നുണ്ട്, ഷെഡി, ബ്രേ അങ്ങനത്തെ ഐറ്റംസ്, അതേപോലെ തന്നെ ഷോർട്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവരെ ആൾക്കാർ തന്നെ ഒരുപാട് പേര് ഈ സൺഡേ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പൊതുവേ തിരുപ്പൂർ വിലക്കുറവാണെങ്കിലും ഞായറാഴ്ച ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു സ്ട്രീറ്റ് മാർക്കറ്റ് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾ തിരുപ്പൂർ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേടി, ആദ്യമായിട്ട് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഒരു ടെൻഷനും വേണ്ടി ആവശ്യമില്ല. നമുക്ക് നമ്മളെ നാട് പോലെ തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ല സെക്യൂരിറ്റി ഉള്ളൊരു പ്ലേസും കൂടിയാണ്.
Twenty five.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സൊക്കെ നിങ്ങളൊരു ലോക്കൽ സർവീസൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബസ്സിന് അതിൻ്റേതായിട്ടുള്ള പരിമിതികൾ കാര്യങ്ങൾ വരുന്നുണ്ട്. സമയം, അതായത് രാത്രി നമ്മളെ കുറേ ടൈമൊന്നും ബസ്സൊന്നും ഉണ്ടാവില്ല.
അറിയാം അറിയാം.
പിന്നെ അതേപോലെ തന്നെ ഓട്ടോ, ടാക്സി ഇതെല്ലാം നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അവെയർ ആയിരിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരുപാട് പൈസ ഒന്നും ഞാൻ പറഞ്ഞതുപോലെ തന്നെ വേണ്ടി ആവശ്യമൊന്നുമില്ല യാത്ര ചെയ്യാനൊന്നും. ഭയങ്കര ചീപ്പായിട്ട് നിങ്ങൾക്കൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ടു തൗസൻഡിനുള്ളിലായിട്ട് നിങ്ങൾക്ക് സ്റ്റേ എടുക്കാണ്ട് നിങ്ങൾക്ക് പോയി യാത്ര ചെയ്ത് പോരാൻ വേണ്ടി പറ്റും.
വാച്ച് ഷോപ്പ് പിന്നെ വാച്ച് ഷോപ്പ് മോശമില്ലല്ലേ?
അപ്പോൾ ഈ സ്റ്റേ എടുക്കുകയാണെങ്കിൽ നിങ്ങളെ ബഡ്ജറ്റ് എങ്ങനെയാണ് നോക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റേ ഫെസിലിറ്റീസ് എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാൻ മതിയായിരിക്കും ഏറ്റവും ചീപ്പായിട്ടൊക്കെ നമുക്ക്. ഞാനല്ലേ കഴിഞ്ഞ നമ്മളെ ഡൽഹി ട്രാവലിങ്ങിൻ്റെ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബുക്കിംഗ് ഡോട്ട് കോം, അഗോഡ അങ്ങനത്തെ വെബ്സൈറ്റിലൊക്കെ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്ത് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്തിട്ടൊക്കെ വിളിച്ചതിന് ശേഷം പോയിട്ട് നോക്കുക.
പോണ വഴിക്ക് കണ്ടതാണ് ഗൈസ്.
പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്നും കൂടി സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ദാ ഈ ടീഷർട്സിനെല്ലാം വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഷർട്ട് ടൈപ്പ് ഉണ്ട്, അങ്ങനെ ഷർട്ട് ടൈപ്പിന് വരുന്നത് നൂറ് രൂപ. പിന്നെ ചിലത് ഫിക്സഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത് വെച്ചിട്ടുണ്ട്. അതായത് അത് ആ ഒരു റേറ്റ് തന്നെയാണ് വരുന്നത്. നമുക്ക് ബാർഗൈൻ ചെയ്തിട്ട് വിലക്കുറവിനൊന്നും കിട്ടൂല. ഏകദേശം ആ ഒരു സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഓരോ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കാദർപെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ എക്സാക്ട് പേര് അതാണ് വരുന്നത്. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് തിരുപ്പൂർ പോകുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട വേറൊരു ഏരിയ എന്ന് പറഞ്ഞതാണ് എം എസ് നഗർ. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരുപാട് ഡ്രസ്സുകളും അതേപോലെ തന്നെ ഫുഡിൻ്റെ മെയിൻ ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ മെയിൻ ഹബ്ബും കൂടിയാണ്. അപ്പോൾ അത് നോക്കുക.
ഹലോ,
ഒരു ആയിരം രൂപ എടുത്ത് വന്നിട്ട് ചാക്ക് സാധനം എടുത്ത് പോവാ. നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത് മുപ്പത് റുപ്യ, ഇരുപത് റുപ്യ.
കുട്ടികളെ വസ്ത്രങ്ങളൊക്കെ അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് കയറി ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ സ്ട്രീറ്റ് മാർക്കറ്റിംഗ് ഉണ്ട്. അപ്പോൾ കുറച്ച് എന്തായാലും നടക്കേണ്ടി വരും.
ഹലോ,
നടന്നിട്ടൊക്കെ വേണം നമ്മൾ കുറേ നോക്കാൻ.
കട്ടാക്കി വിളിച്ചു.
അപ്പോൾ എന്തായാലും നമ്മളെ നമുക്കിപ്പോൾ ഈ ഒരു പൈസക്കൊക്കെ വേർത്താണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തിരുപ്പൂർ മാർക്കറ്റിൻ്റെ ഒരു വ്ളോഗ് നമ്മളെ ചാനലിൽ തന്നെ ആദ്യമായിട്ടാണ് ഇടുന്നത്.
ഒരു രൂപ കുറേ ഡ്രസ്സൊക്കെ കാണുന്നുണ്ട്.
തിരുപ്പൂർ ഒരുപാട് മാനുഫാക്ചറിങ് ഫാക്ടറീസ് എല്ലാം വരുന്നുണ്ട്.
ഇനി ഇരുപതൊക്കെ കാണുന്നുണ്ട്. ജസ്റ്റ്
അപ്പം അതിൻ്റെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി.
ഇനിയിപ്പോ ജെയ്സി ഒക്കെ വേണ്ടിയിട്ടുണ്ടെങ്കിൽ പോന്നായി.
പിന്നെ ജേഴ്സി
ജെയ്സിക്ക് എത്ര?
ഇരുപത്താറ് റുപ്യ,
കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അൻപത് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
നൂറ് റുപ്യ.
നൂറ് റുപ്യക്ക് നാട്ടിൽ കിട്ടും ഗൈസ്.
നല്ല നല്ല ജേഴ്സി എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ജേഴ്സിൻ്റെ തന്നെ ഒരു ഏരിയ തന്നെ വരുന്നുണ്ട് ഇവിടെ.
നൂറ് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യൻ്റെ ജേഴ്സി ഏത്?
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ടേക്ക് നോക്കിയ സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ പർച്ചേസ് ചെയ്യുന്നത്.
ഇനി എന്തിനെങ്കിലും നോക്കാം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെരുപ്പുകൾ, അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ നിടുന്ന അങ്ങനത്തെ ടൈപ്പൊക്കെ വരുന്നുണ്ട്. ഷൂസ് ഇതെല്ലാം വരുന്നത് അൻപത് രൂപ മുതലാണ്.
എന്നാ വില ചേച്ചി?
അൻപത്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, മാക്സിമം പോയാൽ ഇരുന്നൂറ്
എന്നാ വില?
ഇതേ
രൂപ. അപ്പോൾ അതിന് മുകളിലായിട്ടല്ല വരുന്നത്, എല്ലാം ഭയങ്കര അഫോർഡബിൾ ആയിട്ടാണ് വരുന്നത്.
എനിക്കിതിനാ പോയി
പിന്നെ ഇവരെ ആൾക്കാരാണ് ഒരുപാട് പേര് ഇവിടുന്ന്
എടാ,
ഇരുന്നൂറ്, ഇരുന്നൂറ്.
പർച്ചേസ് ചെയ്യുന്നുണ്ട്. പുറത്ത് ആൾക്കാർ, പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട്
ക്രോക്സിന്റെ കോപ്പി,
ഇതെല്ലാം ഇരുന്നൂറ് റുപ്യൻ്റെ,
പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ക്രോക്സിന്റെ
പ്രത്യേകിച്ച്
ഇരുന്നൂറ് റുപ്യൻ്റെ.
കോപ്പിയാണത്.
മലയാളീസ് ഒരുപാട് പേര് വന്നിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ആ ഷോർട്ട് വേണോ? ഇരുന്നൂറ് റുപ്യൻ്റെ.
അത് ബൾക്കായിട്ടൊക്കെയാണ് അധികം ആൾക്കാർ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ തിരുപ്പൂർ മേള, തിരുപ്പൂർ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഞങ്ങൾ ഈ ഒരു നാട്ടിൽ പോയിട്ട് ഇങ്ങനെ കാണുന്നതെല്ലാം. പിന്നെ ഈ കാണുന്നതെല്ലാം പാൻറ്റിൻ്റെ ഏരിയയാണ്. പാൻറ്റ്, ഈ ഷർട്ട് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ വരുന്നത് മൂന്നെണ്ണത്തിന് മുന്നൂറ്, അതേപോലെ തന്നെ നാലെണ്ണത്തിന് മുന്നൂറ്, ഇങ്ങനെ റേറ്റിനൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ചെക്ക് ഷർട്ടിലൊക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജീൻസ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണുന്നുണ്ട്. നമ്മൾ പൊതുവെ വിചാരിക്കും ഇത്ര ചീപ്പായിട്ടുള്ള സാധനങ്ങളാണ് വസ്ത്രങ്ങളെല്ലാം വരുന്നത് എന്നുള്ളത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ടെക്സ്റ്റൈൽസിലൊക്കെ നമുക്ക് വലിയ വില കൊടുത്ത് നമ്മൾ ബില്ല് ചെയ്ത് വാങ്ങുന്ന സാധനങ്ങളെല്ലാം ഇവിടുത്തെ പോലത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് വരുന്നത്. ഇവിടെ അത്
ഇന്ത്യക്കാരുണ്ട് കേട്ടോ അവിടെ.
ഇതെല്ലാം അമ്പത് റുപ്യ ഏതെടുത്താലും.
വിലക്കുറവാണെങ്കിൽ നമ്മളെ നാട്ടിലേക്ക് ആ സാധനം എത്തുമ്പോൾ അതിൻ്റെ ഇരട്ടിൻ്റെ ഇരട്ടി നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചെറിയ പൈസക്ക് പോയിട്ട് നിങ്ങൾക്ക് ബൾക്കായിട്ട് നിങ്ങൾക്കിപ്പോൾ സ്വന്തമായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഷോപ്പിങ്ങും മറ്റുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ട് സെയിലിങ്ങിൻ്റെ ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇത്തരം മാർക്കറ്റുകളൊക്കെ ഡിപ്പെൻഡ് ചെയ്യാം. ഒരുപാട് നമ്മളെ ചാനലിൽ ഷോപ്പിംഗ് വ്ളോഗ്സ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഷോപ്പിംഗ് വ്ളോഗ് മാത്രമുള്ള ഒരു ചാനലല്ല, നമ്മളെ ലൈഫ് സ്റ്റൈൽ വീഡിയോസും ട്രാവലിംഗ് വീഡിയോസും എല്ലാം ഇതിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു പറ്റം പേർക്ക് ഈ ഒരു ഷോപ്പിംഗ് വ്ളോഗ്സ് ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമ്മളെ പേഴ്സണൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മുടെ ട്രാവലിംഗ് വ്ളോഗ്സ് എല്ലാം ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആകെ വണ്ടർ അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതോ ഒരു കാട്ട് കൊണ്ടുപോയിട്ട് മാതിരി ഫീൽ ചെയ്യുന്നത്, കാട്ട് കൊണ്ടുപോയിട്ട് പോലെ.
ഏത് അല്ല, നമ്മള് പോയ സ്ഥലത്ത് തന്നെ കുറെ പ്രാവശ്യം പോക്കില്ല, അവിടെ ഇവിടെയൊക്കെ ബോംബെയിലൊക്കെ, ബോംബെ ഡൽഹി.
ഉം അപ്പൊ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലല്ലേ? പക്ഷെ നമ്മൾ ആദ്യമായിട്ട് വരുന്നോണ്ട് അതിൻ്റെതായിട്ടുള്ള
ഇവിടെ നമ്മള് ഫസ്റ്റ് ടൈമാ വരുന്നത് കൊണ്ട് നല്ല റേറ്റ് കുറവുണ്ട്. ഇത് സൺഡേ മാത്രം തോന്നുന്നുണ്ട്, ഇവരൊക്കെ സൺഡേ മാത്രമേ ഉണ്ടാവുന്ന പറഞ്ഞ.
ആ ഇരുന്നൂറ് റുപ്യന്റെ ഷർട്ടാണ് കേട്ടോ. ഇവിടെ രണ്ട് സെക്ഷൻ ആയിട്ടാണല്ലേ വരുന്നത്.
എങ്ങനെ?
അപ്പുറത്തെ സൈഡും ഇടത്തെ ഇടത്തെ സൈഡും ഉണ്ട്, അതേപോലെ തന്നെ വലത്തെ സൈഡും ഉണ്ട്.
ആ രണ്ട് സൈഡ്. ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേക്ക്. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയ അവിടെ തന്നെ റെയിൽവേ സ്റ്റേഷൻ
റെയിൽവേ സ്റ്റേഷൻ ജസ്റ്റ് ഇറങ്ങിയ ഇറങ്ങിയ പാടന്നെ നമ്മൾ കാണുന്നതാ. കറക്റ്റ് നമ്മൾ ഞായറാഴ്ച നോക്കിയിട്ട് പോയതാണ് ഗൈസ്. അത്യാവശ്യം ട്രാവലൊന്നും ചെയ്യാൻ അങ്ങനെ വലിയ ദൂരമൊന്നും ഇല്ലല്ലേ.
പോകാൻ പറ്റുവാണെങ്കിൽ സൺഡേ തന്നെ പോവാണ്. സൺഡേ ഇവരുണ്ടാവും ഈ കച്ചവടക്കാരൊക്കെ. ബാക്കിയുള്ള ദിവസം വരെ കാണാൻ കഴിയില്ല.
ഞങ്ങൾക്കാണെങ്കിൽ ചെറിയ ജലദോഷമൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന സൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ പോയിട്ടുണ്ടെങ്കിലും തിരുപ്പൂര് ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് ഡ്രസ്സിന് ഇത്ര ചീപ്പായിട്ട് കാണുന്നത്. പത്ത് റുപ്യക്ക് ഇരുപത് റുപ്യക്ക് മുപ്പത് റുപ്യക്കെല്ലാം ഡ്രസ്സ് ഇവിടെ കാണുന്നത്.
കാണാ അഞ്ചു റുപ്യ കൊണ്ട് ആ കാണിച്ചിറങ്ങി.
അഞ്ച് റുപ്യക്കെല്ലാം ഉണ്ടല്ലോ. അതോടെ ഇങ്ങനെ അഞ്ച് റുപ്യക്ക്
ഇവിടെ നമ്മൾ റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോ
ബാക്കി കാണിച്ചു തരാം. എന്ത് തോന്നുന്നു തിരുപ്പൂർ വന്നിട്ട്?
ഇരുപത് റുപ്യക്ക് പത്ത് റുപ്യക്ക് അഞ്ച് റുപ്യക്കൊക്കെ വസ്ത്രങ്ങളുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോയിൽ ഫുള്ളായിട്ടത് കൊടുക്കാം. എല്ലാവരും ഇപ്പൊ ആദ്യമായിട്ടൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനെ ഫുൾ സകല ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. നമ്മൾ വന്ന നോക്കിയ സമയത്ത് ഇന്ന് സൺഡേ ആണ് വരുന്നത്. സൺഡേ പറഞ്ഞാൽ സൺഡേ മാർക്കറ്റ് തന്നെ അല്ലേ?
സൺഡേ മാത്രമേ ഉള്ളൂ ഈ ഓഫർ മാത്രം.
ഓഫർ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറാണിത്.
ഷോപ്പുകളിലൊന്നും ഈ ഒരു ഓഫറിൽ കിട്ടൂല.
ഷോപ്പുകളിൽ ചിലതൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഉള്ളിൽ കയറി നോക്കുമ്പോ ആ സ്ട്രീറ്റ് മാർക്കറ്റ് ഇത് പക്ക നമ്മളെ ഞായറാഴ്ചത്തെ മാർക്കറ്റാണ് വരുന്നത്.
ആ ഇത് സ്ട്രീറ്റ് മാർക്കറ്റ് ആണ്.
അപ്പൊ എന്തെന്നുള്ള ആ
സൺഡേ ഇങ്ങോട്ടേക്ക് വരുവാൻ പറ്റുവാണെങ്കിൽ വലിയ ദൂരമൊന്നുമില്ലല്ലോ. കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ ഒരു സ്റ്റോപ്പേ ഉള്ളൂ, രണ്ട് സ്റ്റോപ്പേ ഉള്ളൂ ഇവിടെ എത്താൻ.
ഇവിടെ അടുത്തായിട്ടാണ് വരുന്നത്. പിന്നെ അത്ര നമുക്ക് ഇപ്പൊ വീട്ടിൽ നിന്നൊക്കെ മഴക്കാലാണ് ഡ്രസ്സ് ഇട്ടിട്ട് തയ്ച്ചാൽ തയ്യുന്നില്ലല്ലോ. ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇരുപത് റുപ്യൊക്കെ അല്ലേ
പിന്നെ അധികം പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, കുറെ ദൂരത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ചെറിയ പൈസക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് ബോംബെയിലോ ബാംഗ്ലൂരൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ കിട്ടും ചെറിയ പൈസക്ക്.
ബിസിനസ് ആ ബിസിനസ് തുടങ്ങുന്നവർക്ക്, പിന്നെ വീട്ടിൽ നിന്ന് ഇടാനുള്ളവർക്ക്, കിഡ്സിനുള്ള കിഡ്സിന്റെ ആൾക്കാർക്ക് എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ കുറെ ഏരിയകൾ കാണുന്നുണ്ടല്ലോ. അപ്പോ കുറെ ഏരിയകള് ഞായറാഴ്ച കണ്ടതെന്ത് സംഭവം?
ഏ ഉം
ബെഡ്ഷീറ്റൊക്കെ ബെഡ്ഷീറ്റൊക്കെ എന്നാ മതി ചോദിച്ചിരിക്കണേ.
എന്നാ rate? Rate fifty rupees. Fifty അമ്പത്
മറ്റേതോ ബെഡ്ഷീറ്റോ three fifty.
Three fifty.
അറുപത് റുപ്യ. നല്ല രസമാണ്, ഞാൻ കളിക്കണ്ടേ.
നമ്മൾ നിൽക്കണ രണ്ട് സൈഡിലുണ്ട്, അതായത് ഈ സൈഡിലുണ്ട്, അതേപോലെ തന്നെ ഈ സൈഡിലും.
അത് വരുന്നവര് കാണാൻ പറ്റില്ല, രണ്ട് സൈഡിലുണ്ട്.
കാണാൻ പറ്റുമോ?
എന്താ പറയാനുള്ളത് ചിങ്ക, തിരുപ്പൂർ വന്നിട്ട്?
നമ്മളെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഫസ്റ്റ് അറിയാത്ത സ്ഥലം. നമ്മള് മുന്നേ വീഡിയോസ് കാര്യങ്ങളൊന്നും കണ്ടില്ല കൂടുതലായിട്ട്.
പിന്നെ ഇവിടെ കച്ചവടക്കാരെല്ലാം കൂടുതൽ ഹിന്ദിക്കാരാന്ന് തോന്നുന്നുണ്ട് അല്ലേ? കളക്ഷൻ ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ പൈസ വളരെ ചെറിയ പൈസ ഉള്ളൂ. അമ്പത് റുപ്യ, നൂറ് റുപ്യ, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഞാൻ ആ പത്ത് ഇരുപത് മുപ്പത് തുടങ്ങിയിട്ട് എത്ര ഒരു മുന്നൂറ് റുപ്യേന്റെ സാധനം വരെ അല്ലേ?
ഇരുപത് റുപ്യ, പത്ത് റുപ്യ, ആ
ഈ റേഞ്ചിലാണ് ഇവിടെയുള്ള ഫുള്ള് സാധനങ്ങളൊക്കെ. പിന്നെ
പച്ചാസ്, അൻപത് രൂപ.
ഫിഫ്റ്റി ഫിഫ്റ്റി പോരാ, അടിപൊളിയാക്കിയതാ.
ആ സെൽഫി സ്റ്റിക്ക് എടുക്കണേ, എന്നാ അതും കൂടി കറക്റ്റ് ആയിട്ട് കിട്ടും.
ഏ അതും എടുത്തിക്കണ്ട, അതും കൂടി ഹാൻഡിൽ ചെയ്യണം അതാ.
സെൽഫി സ്റ്റിക്ക് എടുക്കണമെങ്കിൽ കൈ കൈ വേദന ആവൂലേ, കൈ വേദന ആവൂലേ എന്നറിയാം.
ഏ
തുമ്പച്ചാലേ തുമ്പച്ചാലേ. ഫിഫ്റ്റി ഫിഫ്റ്റി എന്നാ വില? ബോട്ടിൽ എന്നാ വില? ബോട്ടിൽ
രണ്ടമ്പത് ഒന്ന് ഒരു പീസ്.
ഒരു അപ്പം ഇതാണ് നമ്മളെ തിരുപ്പൂർ മാർക്കറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, ചിലർക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളോ അറിയാത്ത എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ നമ്മളെ പെയ്ഡ് കൊളാബറേഷൻ്റെ ഇമെയിൽ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ കൂടെ തന്നെ കോൺടാക്ട് നമ്പർ വെക്കുക. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. ഏകദേശം ഞങ്ങൾ ഇവിടുന്ന് എല്ലാം കവർ ചെയ്ത് വീഡിയോസെല്ലാം ഞങ്ങൾക്ക് വീഡിയോൻ്റെ പർപ്പസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഷോപ്പിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം റിട്ടേൺ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന റൂട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. പാലക്കാട് നിന്ന് ഡയറക്റ്റായിട്ട് പിന്നെ നമ്മുടെ നാട്ടിലേക്ക് തലശ്ശേരിയിലേക്ക് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതും ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് കണ്ടാൽ മതി. ഞങ്ങൾ ഏകദേശം എല്ലാ ഏരിയയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് പോകേണ്ട ഏരിയകളിൽ ഒന്നാണ്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ, വളരെ കുറഞ്ഞ പരിമിതമായിട്ടുള്ള സമയമുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ട ഒന്നാമത്തെ ഏരിയയാണ് ഇപ്പോൾ കാണുന്ന കാദർപെട്ടും പിന്നെ എം എസ് നഗറും. ഈ രണ്ട് സ്ഥലങ്ങളും തിരുപ്പൂർ പോവുകയാണെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യരുത്. ഇവിടെയാണ് മെയിൻ ഏരിയ വരുന്നത്. പിന്നെ അവിനാശ് നഗർ അങ്ങനെ കുറേ ഏരിയകൾ വേറെയും വരുന്നുണ്ട്. ഞായറാഴ്ച പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഹോൾസെയിൽ മാർക്കറ്റുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വ്ളോഗായിട്ട് വരുന്നത് വരെ Life of mufeey ആണ്. Back to my YouTube channel. അപ്പോൾ ബൈ ബൈ ഗൈസ്.